മുൻ കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്ന വിമല ജോസഫിന്റെ സ്മരണാർത്ഥം കാഞ്ഞിരപ്പള്ളി യങ് മെൻസ് അസോസിയേഷൻ താലൂക്കിലെ മികച്ച ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾക്കായി ഏർപ്പെടുത്തിയ എക്സലൻസ് അവാർഡുകളാണ് പ്രഖ്യാപിച്ചത്. കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്ത് അംഗമായി എലിക്കുളം ഗ്രാമപഞ്ചായത്ത് അംഗം മാത്യൂസ് പെരുമനങ്ങാട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. ഏറ്റവും മികച്ച വനിതാ ഗ്രാമപഞ്ചായത്ത് അംഗം കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ റാണി ടോമിയാണ്. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായി മണ്ണാറക്കയം ഡിവിഷൻ അംഗം ജോളി മടുക്കക്കുഴി, ചോറ്റി ഡിവിഷൻ അംഗം സാജൻകുന്നത്ത് എന്നിവരെയും തെരഞ്ഞെടുത്തു. പ്രവർത്തന മികവിനുള്ള പ്രത്യേക പുരസ്കാരങ്ങൾക്ക് കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിജു പത്യാല, ബിജു ചക്കാല, മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് അംഗം CV Anilkumar, Erumeli ഗ്രാമപഞ്ചായത്ത് അംഗം MS Satheesh, Parathodu ഗ്രാമപഞ്ചായത്ത് അംഗം ജോണിക്കുട്ടി മടത്തിനകം, മണിമല ഗ്രാമപഞ്ചായത്ത് അംഗം PJ Joseph കുഞ്ഞ് എന്നിവരെ തിരഞ്ഞെടുത്തതായും കാഞ്ഞിരപ്പള്ളി യങ് മെൻസ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സമൂഹത്തിന്റെ കെടാവിളക്കാവുക എന്ന ആപ്തവാക്യം സ്വീകരിച്ച് 1994-ൽ കാഞ്ഞിരപ്പള്ളി കേന്ദ്രമാക്കി പ്രവർത്തനം ആരംഭിച്ച സാമൂഹ്യ സാംസ്കാരിക സംഘടനയായ കാഞ്ഞിരപ്പള്ളി യങ് മെൻസ് അസോസിയേഷൻ എന്ന KYMA ഏതാണ്ട് 2 ദശാബ്ദത്തോളം സൗമ്യവും നിസ്തുലവുമായ പ്രവർത്തന പന്ഥാവിലൂടെ കാഞ്ഞിരപ്പള്ളിയിലെ ജനഹൃദയങ്ങളിൽ ഇടം പിടിക്കുകയും എന്നാൽ വളരെ അപ്രതീക്ഷിതവും അവിചാരിതവുമായി നമ്മെ വിട്ടുപിരിയുകയും ചെയ്ത കാഞ്ഞിരപ്പള്ളിയുടെ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് മെമ്പറുമൊക്കെ ആയിരുന്ന വിമല ജോസഫിൻ്റെ പാവന സ്മരണയ്ക്കായി കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ ത്രിതല പഞ്ചായത്ത് അംഗങ്ങളെ ആദരിക്കുവാൻ ഒരു തീരുമാനമെടുക്കുകയും ആയതിൻ പ്രകാരം മാധ്യമങ്ങളിലൂടെ നിർദ്ദേശങ്ങൾ ക്ഷണിക്കുകയും ഉണ്ടായി. ഇപ്രകാരം ലഭിച്ച നിർദ്ദേശങ്ങൾ KYMAയുടെ കമ്മിറ്റി രൂപീകരിച്ച ഒരു വിദഗ്ധ സമിതി 3 ഘട്ടങ്ങളായി പരിശോധിക്കുകയും അവരുടെ വിലയിരുത്തലിന് ശേഷം ഞങ്ങൾക്ക് നൽകിയ അന്തിമ പട്ടിക കാഞ്ഞിരപ്പള്ളിയിലെ ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ സമക്ഷം ഏറ്റവും സന്തോഷത്തോടുകൂടി സമർപ്പിക്കുകയും ചെയ്യുകയാണ് ഈ അവസരത്തിൽ.
ഭാരവാഹികളായ ജെയിംസ് പള്ളിവാതുക്കൽ, മാർട്ടിൻ മാത്യു, മാത്തച്ചൻ വെള്ളാത്തോട്ടം, ഷമീർ ഖാൻ കല്ലുങ്കൽ, കൊച്ചുമോൻ ഒട്ടയ്ക്കൽ, സബാൻ കടപ്ലാക്കൽ, മാത്തുക്കുട്ടി മടുക്കക്കുഴി, VM Thajudheen, Jiji Chennattu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone 9947142772.